ദുബായ് രാജകുമാരി സ്വന്തം ഭർത്താവിനെ ഇൻസ്റ്റഗ്രാമിലൂടെ ഡൈവോഴ്സ് ചെയ്തു. മറുഭാഗം കേൾക്കാതെയും നീതി പരിശോധിക്കാതെയുമുള്ള രാജകുമാരിയുടെ ഇൻസ്റ്റഗ്രാം മൊഴിച്ചൊല്ലൽ വിവാദമായി. ലോകമാകെ വൈറലായ ഇതിനെ പ്രാകൃതമെന്നോ ഇസ്ലാമികമെന്നോ അല്ല കൂടുതൽ ആളുകളും വിശേഷിപ്പിച്ചത്, മറിച്ച് ഇസ്ലാമിക ഡിജിറ്റൽ ഡിവോഴ്സ് എന്നാണ്. ലോകം വികസിച്ചപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളെപ്പോലും വിസ്മയിപ്പിച്ച് ഡിജിറ്റൽ മൊഴിചൊല്ലൽ തന്നെ ഉണ്ടാവുകയാണിപ്പോൾ. ദുബായ് ഭരണാധികാരിയുടെ മകളാണ് രാജകുമാരി Sheikha Mahra bint Mohammed bin Rashid Al Maktoum. തന്റെ ഭർത്താവ് Sheikh Manna bin Mohammed bin Rashid bin Mana Al മക്തുമിന് ഇനി എന്റെ ജീവിതത്തിൽ സ്ഥാനമില്ലെന്നും ഡിവോഴ്സ് ആയി എന്നും രാജകുമാരി അറിയിച്ചു. ഇൻസ്റ്റഗ്രാമിൽ വിവാഹമോചനം പ്രഖ്യാപിക്കുകയായിരുന്നു ദമ്പതികൾ. തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ സ്വാഗതം ചെയ്ത് രണ്ട് മാസത്തിന് ശേഷമാണ് പ്രഖ്യാപനം. ഇൻസ്റ്റഗ്രാമിൽ രാജകുമാരി നടത്തിയ വിവാഹമോചന സന്ദേശം ഇങ്ങനെ: പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഇങ്ങനെ ട്രിപ്പിൾ തലാഖാണ് രാജകുമാരി ഭർത്താവിനെതിരെ ഉപയോഗിച്ച ബ്രഹ്മാസ്ത്രം. ട്രിപ്പിൾ തലാഖ് രാജകുമാരി ചൊല്ലി ഭർത്താവിൽ നിന്നും വെറും അതെഴുതി പോസ്റ്റ് ചെയ്യുന്ന നിമിഷ നേരം കൊണ്ട് മോചനം നേടി. എത്ര നിസ്സാരമാണ് കാര്യങ്ങൾ. കോടതിയില്ല, നിയമ നടപടിയില്ല. പണ്ടാണെങ്കിൽ കത്തയച്ച് കാത്തിരിക്കണം. ഇപ്പോൾ എല്ലാം ഡിജിറ്റൽ. എഴുതി പോസ്റ്റ് ചെയ്യുന്ന ബട്ടണിൽ ഒരു ക്ലിക്ക് മാത്രം, വിവാഹമോചനം റെഡി. ദുബൈ രാജകുമാരിയുടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി. ദമ്പതികൾ ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്യുന്നതും അവരുടെ പ്രൊഫൈലുകളിൽ നിന്ന് പരസ്പരം എല്ലാ ഫോട്ടോകളും ഇല്ലാതാക്കുന്നതും പലരും ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിൽ നിന്നും രാജകുമാരി ഭർത്താവിനെ ബ്ലോക്ക് ചെയ്തു. ലോകം മുഴുവൻ ഇത് അവിശ്വസനീയം എന്ന് പറഞ്ഞു. രാജകുമാരിക്ക് എന്ത് പറ്റി എന്ന് പലരും കുറിച്ചു. ഇത് വല്ല മാനസിക പ്രശ്നമോ അതോ രാജകുമാരിയുടെ അക്കൗണ്ട് വേറെ വല്ലവരും ഹാക്ക് ചെയ്തോ എന്നും പലരും പങ്കുവച്ചു. ചിലരാകട്ടെ രാജകുമാരിയെ അവളുടെ ധൈര്യത്തിനും ധീരതയ്ക്കും അഭിനന്ദിച്ചു. ഇത് ജീവിതത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ്, അത് നന്മയിലും കയ്പിലും തുടരും, ജീവിതം ആർക്കും വേണ്ടി നിലനിൽക്കില്ല എന്നും ചിലർ രാജകുമാരിക്ക് അനുകൂലമായി എഴുതി. അതിനിടയിൽ ഒരാൾ ചോദിച്ചു, പക്ഷേ വിവാഹമോചനം ഭർത്താവിന്റെ ഭാഗത്ത് നിന്നായിരിക്കും അല്ലേ? ഭാര്യ എന്തിനെ തിരഞ്ഞെടുക്കണം? സ്ത്രീകൾക്ക് ട്രിപ്പിൾ തലാഖ് ചൊല്ലാൻ അധികാരമുണ്ടോ? രാജകുമാരി ആയതിനാൽ ഖുറാനെ പോലും ധിക്കരിക്കാം എന്നായോ? ഇൻസ്റ്റഗ്രാം മുഹമ്മദ് നബിയോ ഖുറാനോ പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ രാജകുമാരന്മാരെ മതനിയമം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും വിമർശനം വന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ദമ്പതികൾ വിവാഹിതരായി. ആഴ്ചകൾ മുമ്പാണ് ഭാര്യയെ കൈകൾ തഴുകി സന്തോഷിപ്പിക്കുന്ന ഭർത്താവിന്റെ വീഡിയോ ഇതേ രാജകുമാരി തന്നെ പങ്കുവച്ചത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ വൈസ് പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും ദുബായ് ഭരണാധികാരിയുടെയും മകളാണ് ഷെയ്ഖ് മഹ്റ. അവർ സ്ത്രീ ശാക്തീകരണത്തിനും യു എ ഇയിലെ പ്രാദേശിക ഡിസൈനർമാർക്കും വേണ്ടി വാദിക്കുന്നു. യു കെയിലെ ഒരു സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയ അവർ മുഹമ്മദ് ബിൻ റാഷിദ് ഗവൺമെന്റ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് കോളേജ് ബിരുദവും നേടിയിട്ടുണ്ട്. News desk Karma News.